നമസ്തേ. നമ്മൾ ഇന്ന് കാണുന്നത് ആ, വഴുതക്കാട് വാർഡിലെ എക്സിസ്റ്റിംഗ് കൗൺസിലറും മുൻ ഡെപ്യൂട്ടി മേയറുമായിരുന്ന ശ്രീ രാഖി രവികുമാറിനെ കുറിച്ചാണ്. സ്വന്തം വാർഡിൻ്റെ വികസനത്തെക്കുറിച്ചും സമഗ്രമായി നഗരത്തിൻ്റെ വികസനത്തെക്കുറിച്ചും വ്യക്തമായി കാഴ്ചപ്പാടുള്ള ശ്രീ രാഖി കുമാർ എങ്ങനെയാണ് ഈ ഇലക്ഷനെ നേരിടാൻ പോകുന്നതെന്ന് ആ, അദ്ദേഹത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം.
നമസ്കാരം, ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് നമ്മുടെ മുൻ ഡെപ്യൂട്ടി മേയറും വഴുതക്കാടിൻ്റെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും വാർഡ് കൗൺസിലറുമായ ശ്രീമതി അഡ്വക്കേറ്റ് രാഖി രവികുമാറാണ്. നമുക്ക് മേഡത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം.
നമസ്കാരം.
നമസ്കാരം മേഡം. മേഡം മേഡം പാർട്ടിയിലേക്ക് വരാനുള്ള പശ്ചാത്തലത്തെക്കുറിച്ച് ഒന്ന് പറയാമോ?
എൻ്റെ കുടുംബം കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. അമ്മാവൻ, അമ്മയുടെ സഹോദരനും അതോടൊപ്പം അമ്മായിയും ഒക്കെ തന്നെ പാർട്ടിയുടെ എ I T സിയുടെ സി പി ഐയുടെയും ഒക്കെ സംസ്ഥാന എക്സിക്യൂട്ടീവ്, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായിരുന്നവരും അതോടൊപ്പം ട്രേഡ് യൂണിയൻ നേതാക്കളുമൊക്കെ ആയിരുന്നു. സ്വാഭാവികമായും ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവരും തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി, എൻ്റെ അമ്മയുൾപ്പെടെ ജനയുഗം പോ പോലുള്ള പത്രപ്രവർത്തന മേഖലയിൽ അല്ലെങ്കിൽ അത്തരത്തിൽ പത്രത്തിൻ്റെ പ്രൂഫ് റീഡറായിട്ടൊക്കെ അമ്മ സേവനം അനുഷ്ഠിച്ചു. സ്വാഭാവികമായും ഞങ്ങളുടെ മനസ്സിലും ഞങ്ങളുടെ കണ്ടു വളർന്നതും കൊച്ചുകാലം തൊട്ട് തൊട്ട്, അതായത് ഈ അമ്മാവൻ്റെയും അമ്മായിയും ഞങ്ങളുടെ നാട്ടിൽ പത്തനംതിട്ട കോന്നിയാണ്. അവിടെ ചുറ്റുപാടുമുള്ളത് നിറയെ എസ്റ്റേറ്റുള്ള പ്രദേശമാണ്. അവിടുത്തെ തൊഴിലാളികളുടെ വിഷയങ്ങളും തൊഴിലാളികൾ വരുന്നതും അവരുമായി സംവദിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നു. ഏതൊരു കുട്ടിയെയും ചെറുതിലേയുള്ള കാര്യങ്ങൾ സ്വാധീനിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മനസ്സിലേക്കുമൊക്കെ അറിയാതെ തന്നെ രാഷ്ട്രീയം കടന്നു വരികയും അത് നമ്മുടെ രക്തത്തിൽ അലിയുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി പിന്നീട് അങ്ങോട്ട് എൺപത്തി ആറിൽ നയനാർ മന്ത്രിസഭയിൽ അമ്മ പേഴ്സണൽ സ്റ്റാഫിൽ രണ്ടാമത് ഇവിടെ തിരുവനന്തപുരത്ത് കയറിയ സമയത്താണ് കൊല്ലത്ത് നിന്ന് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. അതിനുശേഷം അന്ന് മുതൽ വിദ്യാർത്ഥി ബാലവേദി പ്രസ്ഥാനം മുതൽ എല്ലാ പ്രസ്ഥാനങ്ങളിലും പ്രവർത്തിച്ചു വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് ആരും പറഞ്ഞ് അല്ലെങ്കിൽ ആരോടും പ്രേരണയാലോ അല്ലെങ്കിൽ എന്ത് മോഹത്താലോ ഒന്നും വന്നതല്ല. ഞങ്ങളൊക്കെ തന്നെ ഇത് കണ്ടും വളർന്നും ഒരുപാട് വിഷയങ്ങളിൽ നമ്മുടെ റിലേ അമ്മാവനും അമ്മായിയും അമ്മയും ഒക്കെ ഉൾപ്പെടുന്ന ഇടപെടുന്ന കണ്ടിട്ട് അതിനോടൊരു താല്പര്യത്തോടു കൂടി നമ്മൾ വന്നവരാണ്.
മാഡം ഡെപ്യൂട്ടി മേയറായിരുന്ന കാലഘട്ടത്തിൽ നാടിനു വേണ്ടി നടത്തിയ വികസനങ്ങളെക്കുറിച്ച് ഒന്ന് ജനങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പറയാമോ?
നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഡെപ്യൂട്ടി മേയർഷിപ്പിൽ വരിക എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, തിരുവനന്തപുരം നഗരസഭ നൂറ് വാർഡുകളാണ്. പ്രധാനമായി ഡെപ്യൂട്ടി മേയർഷിപ്പിൻ്റെ അല്ലെങ്കിൽ ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഫൈനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടാണ് അന്ന് എല്ലാ ഡെപ്യൂട്ടി മേയറും പ്രവർത്തിക്കുന്നത്. നമ്മുടെ വാർഡിൽ നഗരത്തിൽ സ്മാർട്ട് സിറ്റി പ്രോജക്റ്റ് ഉൾപ്പെടെ അന്ന് ബഹുമാനപ്പെട്ട മേയർ വി കെ പ്രശാന്തിൻ്റെ നേതൃത്വത്തിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നേടിയെടുത്തതാണ്. സ്മാർട്ട് സിറ്റി ആകട്ടെ, അന്ന് നഗരത്തിൽ വന്ന എല്ലാ വികസന അമൃതിൻ്റെ പ്രോജക്റ്റുകൾ ഒരുപക്ഷെ പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ തുടങ്ങി വെച്ച പ്രോജക്റ്റ് അല്ലാതെ പിന്നീട് മൂന്ന് കാലഘട്ടത്തിലും പ്രത്യേകം പുതിയ പ്രോജക്റ്റുകളൊന്നും അവർ ആവിഷ്കരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ പ്രോജക്റ്റുകളെല്ലാം വന്ന കാലഘട്ടമായിരുന്നു. അതിന് വളരെ നന്നായി ഞങ്ങൾക്ക് കൂടെ അവ ഒരുപക്ഷെ നഗരം എന്നല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ നഗരമെന്നോ അല്ലെങ്കിൽ ഇടതുപക്ഷ കേരളം എന്നൊക്കെ പറഞ്ഞ് പിന്തള്ളപ്പെടാവുന്നത് പോലും ഞങ്ങൾ വളരെ പരിശ്രമത്താൽ നേടിയെടുത്തതാണ് തിരുവനന്തപുരം നഗരത്തിൻ്റെ സ്മാർട്ട് സിറ്റി പ്രോജക്റ്റ് ഉൾപ്പെടെ. അതിൽ നന്നായിട്ട് മേയറോടൊപ്പം നിന്ന് സഹകരിച്ച് പ്രവർത്തിക്കുകയും നമ്മുടെ ഫൈനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൈകാര്യം ചെയ്തതിൽ വളരെ നന്നായി നമുക്കൊരു അച്ചടക്കമുള്ള ഒരു സാമ്പത്തിക സ്ഥിതി നഗരത്തിലുണ്ടാക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്, നമ്മുടെ ഇതിനകത്തുണ്ടാക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ തന്നെ നിരവധിയായിട്ടുള്ള പ്രോജക്റ്റുകൾ നമുക്കറിയാം. അന്ന് നമ്മുടെ വാർഡിൽ നമ്മുടെ നഗരത്തിൽ നടപ്പിലാക്കിയ പല പ്രോജക്റ്റുകളിൽ നമ്മുടെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ നഗരത്തിൽ വന്ന കുടുംബശ്രീ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് വന്ന ഹോട്ടലുകൾ, മാനു ഭക്ഷണശാലകൾ, സ്ത്രീ ശാക്തീകരണം, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റുകൾ, നിരവധിയായിട്ടുള്ള പാർക്കുകൾ, നല്ല നഗരം സുന്ദരമാകാനുള്ള സാഹചര്യങ്ങൾ, പിന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ നമ്മുടെ എന്താണ് അന്നത്തെ പറയുന്ന ഇന്നും നമ്മൾ അവ അവലംബിച്ചുകൊണ്ടിരിക്കുന്ന ഉറവിട മാലിന്യ സംസ്കരണം. നമുക്കറിയാം നഗരത്തിൽ മാലിന്യ സംസ്കരണത്തിന് ഒരു വലിയ വിഷയമായിരുന്നു. അപ്പോൾ ഉറവിട മാലിന്യ സംസ്കരണം കൂടുതൽ ശക്തമായി നടപ്പിലാക്കാൻ തുടങ്ങിയത് ഞങ്ങളുടെ കാലഘട്ടത്തിലാണ്. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന് നിങ്ങൾക്കറിയാം അന്ന് നഗരസഭയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട മേയർ വി കെ പ്രശാന്തിൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ പ്രോജക്റ്റ് തന്നെ നമ്മൾ നടപ്പിലാക്കി. നമ്മുടെ നഗരത്തിലെ ഒരു പ്ലാസ്റ്റിക് വിമുക്തമാക്കുക എന്നുള്ളതായിരുന്നു. എല്ലാ ഇവിടുത്തെ നടന്ന ഗ്രീൻ പ്രോട്ടോക്കോൾ അവലംബിച്ചുകൊണ്ടാണ് എല്ലാ ഇവൻറ്റുകളും ആറ്റുകാൽ പൊങ്കാല ഉൾപ്പെടെ നമ്മൾ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം തുടർന്ന് ഇപ്പം നഗരസഭാ ഭരണം എന്ന് പറയുന്നത് എൽ ഡി എഫിൻ്റെ തുടർഭരണമാണ്. നേരത്തെ ഉണ്ടായിരുന്ന പലരും തുടങ്ങി വെച്ചതും പിന്നെ പുതുതായി ആവിഷ്കരിക്കപ്പെട്ടതുമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ നമുക്ക് ചെയ്യാനും നല്ലൊരു സാമ്പത്തിക സ്ഥിതിയിലേക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. മാർക്കറ്റ്, നമ്മുടെ പൊതു കമ്പോളങ്ങൾ, മാർക്കറ്റുകൾ, ഇതെല്ലാം നഗരസഭയുടെ കീഴിലുള്ളതെല്ലാം നല്ലതായി ലേലം ചെയ്തുകൊണ്ട് വളരെ നന്നായി കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. മാർക്കറ്റുകൾ നന്നാക്കാൻ സാധിച്ചു. അങ്ങനെ എന്ത് വേ ഒരു നഗരസഭയുടെ അധികാരം എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ അധികാരമുണ്ട്. കൈമാറി കിട്ടിയ സ്ഥാപനങ്ങളായ സ്കൂളുകൾ സജ്ജീകരിക്കുന്നതിൽ, ഭൗതിക സാഹചര്യം ഒരുക്കുന്നതിൽ നഗരസഭ വലിയ പങ്കാളിത്തം ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കറിയാം കൃഷിഭവനുകളാണെങ്കിലും മൃഗസംരക്ഷണ വകുപ്പിനുള്ള ഭവനുകളാണെങ്കിലും അതോടൊപ്പം തന്നെ മത്സ്യഫെഡിൻ്റെ സ്ഥാപനങ്ങളാണെങ്കിലും ഇതെല്ലാം നമ്മൾ അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും മുൻകൈയെടുത്ത് ചെയ്തു. റോഡുകളുടെ കാര്യത്തിൽ നിങ്ങൾക്കറിയാമല്ലോ, ഇന്നിപ്പോൾ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ റോഡിൽ കാണുന്ന ഈ ടൈലുകൾ ഉൾപ്പെടെ ഇടറോഡുകൾ ഉൾപ്പെടെ ഇത്ര മനോഹരമായിട്ടുള്ള റോഡുകൾ മാറിയത് ആ കാലഘട്ടത്തിലാണ്. എന്നിട്ടാണ് ഇൻ്റർലോക്കും മറ്റേ ടൈലും ഒക്കെ സംവിധാനങ്ങൾ ഇപ്പം എല്ലാം നന്നായി തുടങ്ങിയത്. എൽ ഇ ഡി ലൈറ്റാക്കാൻ വേണ്ടി, നഗരം മുഴുവൻ എൽ ഇ ഡി ലൈറ്റാക്കാൻ വേണ്ടി പ്രവർത്തിച്ചത് ഞങ്ങൾ. അപ്പം വളരെ എടുത്തു പറയത്തക്ക രീതിയിലുള്ള നന്നായുള്ള പ്രവർത്തനങ്ങൾ അന്ന് നടത്തി. പിന്നെ അതിലൊക്കെ ഉപരിയായി അന്ന് നമ്മുടെ നാട് കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെയുള്ള നിരവധിയായിട്ടുള്ള ആപത്തുകൾ നമുക്ക് വന്ന കാലഘട്ടമാണ്. ഓഖിയും അതോടൊപ്പം നമ്മുടെ പ്രളയവുമൊക്കെ. പ്രളയത്തിലൊക്കെ തന്നെ നഗരസഭയുടെ പങ്ക് നമ്മൾ ഈ നാട്ടിലെ ജനങ്ങളിൽ നിന്ന് സമാഹരിച്ച സാധനങ്ങൾ കൊണ്ടുപോകുന്ന കാര്യത്തിലാണെങ്കിലും അവിടെയൊക്കെ പോയി ശുചീകരിക്കുന്ന കാര്യത്തിലാണെങ്കിലും അവർക്കൊക്കെ വേണ്ടുന്ന സഹായം ചെയ്യുന്ന തരത്തിലും നമ്മളെല്ലാം മുൻകൈയിട്ട് നിന്നവരാണ്. പിന്നെ ഓഖി വന്നു. അതിനുശേഷം നമ്മുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കോവിഡ് വന്നു. കോവിഡ് വന്നപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു അന്ന് വി കെ പ്രശാന്തും എം എൽ എ ആയി മാറിക്കഴിഞ്ഞിരുന്നു. പിന്നീടുണ്ടായിരുന്ന ശ്രീകുമാറാണ് മേയർ. മേയറും അതോടൊപ്പം ഞാൻ ഞങ്ങളും കൂടെ ചേർന്നിട്ടാണ് അന്ന് ഈ കോവിഡിനെ പ്രതിരോധിക്കാനുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ എൽ ഡി എഫിൻ്റെ സഖാവ് പിണറായി വിജയൻ്റെ ആഹ്വാനപ്രകാരം ഉണ്ടാക്കിയ നമ്മുടെ കമ്മ്യൂണിറ്റി കിച്ചണുകൾ, സാമൂഹ്യ അടുക്കളകളുടെ ഒരു വലിയ വ്യാപനം, നന്നായി അതിൻ്റെ പ്രവർത്തനം. അങ്ങനെ വേണ്ട ഒരു ദുരന്തം വരുമ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യണം, നോർമലായി എങ്ങനെ ഈ പ്രദേശം കൈകാര്യം ചെയ്യണം എന്നൊക്കെയുള്ളത് നന്നായി നമ്മൾ പഠിച്ച് നടപ്പിലാക്കിയ കൂട്ടത്തിലാണ്.
അടുത്തതായി എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു നഷ്ടപ്പെട്ട വാർഡ് മാഡം തിരിച്ചു പിടിച്ചൊരു ചരിത്രം മാഡത്തിനുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
വഴുതക്കാട് വാർഡ് ഒരിക്കലും പൂർണ്ണമായും ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. എഴുപത്തിയാറ് മുതൽ ഞങ്ങളുടെ കൈവശം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ ശ്രീ ശ്രീമാൻ വഴുതക്കാട് നരേന്ദ്രൻ ഉൾപ്പെടെ അദ്ദേഹമാണ് ഇരുപത്തഞ്ച് വർഷക്കാലത്തോളം ഇവിടെ കൗൺസിലറായിരുന്നത്. അതെന്തുകൊണ്ട് ജനങ്ങൾ അങ്ങനെ ഒരു ജനപ്രതിനിധിയെ വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കുന്നത് നിങ്ങൾക്കറിയാം. ആ ജനപ്രതിനിധി ജനങ്ങളുമായി ചേർന്ന് നിന്ന് നടത്തുന്ന പ്രവർത്തനം, അവരുമായിട്ടുള്ള ഏറ്റവും സൗഹാർദ്ദപരമായിട്ടുള്ള ഇടപെടൽ, അതിലൊക്കെ ഉപരിയായി അഴിമതി വിമുക്തമായി ഒരു ഫോമിന് പോലും വിറ്റ് പൈസ വാങ്ങുന്ന ഒരു ജനപ്രതിനിധിയായി ഒരിക്കലും വഴുതക്കാടത്തെ ഞങ്ങൾ രണ്ടുപേരും മാറിയിട്ടില്ല. അപ്പം അത്തരത്തിൽ ജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ വികസനക്ഷേമ പ്രവർത്തനങ്ങളിൽ മുൻകൈയെടുത്തിരുന്നു. ഇടകാലങ്ങളിൽ ഒരു ടേമിൽ, അത് എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് വർഷം അദ്ദേഹം ജനപ്രതിനിധിയായിട്ട് അതിനുശേഷം പിന്നെ ഞാൻ ജനപ്രതിനിധിയാകുമ്പോൾ പിന്നെ വന്ന ഒരു ടേമിലുണ്ടായ ഒരു ഗ്യാപ്പ്, ആ സമയത്താണ് അവിടെ ഒരു കോൺഗ്രസ്സിലേക്ക് ആ ഒരു ഭാഗം പോകുന്നത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് നമ്മൾ ജന ജനങ്ങളോട് ഇട ഇടപഴകിയതിൻ്റെ അടിസ്ഥാനത്തിലും നടത്തിയ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലും രണ്ട് ടേമിൽ തുടരെ ഇപ്പോൾ വീണ്ടും ജയിപ്പിച്ചിരിക്കുന്നു. അടുത്തതും ഉറപ്പാണ് വീണ്ടും ഇടതുപക്ഷം തന്നെ ഇവിടെ അധികാരത്തിലിരിക്കും. ജനങ്ങൾ അത്ര കണ്ട് സ്വീകാര്യമായിട്ടുള്ള നിലപാടാണ് നമ്മൾ വീടുകളിലൊക്കെ പോകുമ്പോൾ ലഭിക്കുന്നത്.
മാഡം തന്നെ അധികാരത്തിൽ ഇപ്പോൾ വരുവാണെങ്കിൽ ജനങ്ങൾക്ക് എന്തെല്ലാം വാഗ്ദാനങ്ങളും എന്തെല്ലാം കാര്യങ്ങളാണ് അവർക്ക് വേണ്ടി നിറവേറുന്നത് മാഡം?
ഇപ്പം നമ്മുടെ വാർഡിൽ നമ്മുടെ വാർഡിലെ വിഷയമെന്ന് പറയുന്നത്, ഇപ്പം വഴുതക്കാടിനെ സംബന്ധിച്ച് നമ്മുടെ വാർഡിൽ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാന പ്രശ്നം സീവേജിൻ്റെ പ്രോബ്ലംസ് ആയിരുന്നു. അതായത് നിങ്ങൾക്കറിയാം, നമ്മുടെ നഗരത്തിൽ ഒരിക്കലും ഒരു പ്ലാൻഡ് സിറ്റി ആയിട്ടുള്ള നഗരമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വാർഡിലൊക്കെ പ്രദേശങ്ങളിൽ നിരവധിയായിട്ടുള്ള പിന്നെ ജനസംഖ്യാ വർധനവിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വേണ്ടി വരും. നേരത്തെ തന്നെ ഇവിടെ സീവേജ് ലൈൻ രാജാവിൻ്റെ ഭരണകാലഘട്ടം മുതലേ ഉണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് കാലക്രമേണ കാല ഓരോ കാലാനുസൃതമായി മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഫണ്ടിൻ്റെ അപര്യാപ്തത ഒരു കാലഘട്ടങ്ങളിലുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഈ പറഞ്ഞ വികേന്ദ്രീകരണം വന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഫണ്ടിൻ്റെ പൂളിംഗ് ഉണ്ടായപ്പോഴത്തേക്കും പ്ലാൻ ഫണ്ടും ഓൺ ഫണ്ടും ഉപയോഗിച്ച് നമുക്ക് പ്രവർത്തിക്കാം. പിന്നെ ഉൾപ്പെടെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളും അത്തരത്തിൽ ഫണ്ട് നമുക്ക് ലഭ്യമായി തുടങ്ങിയപ്പോൾ കുറച്ചും കൂടെ പ്രാക്ടിക്കലായി നമുക്ക് വാർഡിൽ പ്രവർത്തിക്കാൻ സാധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ നഗരത്തിലെ വാർഡിലെ പ്രധാന പ്രശ്നങ്ങളായിരുന്ന സീവേജിൻ്റെ പ്രോബ്ലങ്ങൾ ഏകദേശം ഒടുങ്ങി എന്ന് പറയാം. എന്നാൽ ചില ഭാഗങ്ങളിൽ കുറവുകളുണ്ട്. അത് നമുക്കിപ്പോൾ അടുത്ത കാലഘട്ടത്തിൽ വരുമ്പോൾ ചെയ്യാം. അതിനോടൊപ്പം തന്നെ നമുക്ക് വാർഡിലൊരു പാലിയേറ്റീവിനായിട്ടുള്ള ഒരു വെൽനസ് കെയർ വേണം. അത് നമ്മൾ നിരവധിയായിട്ടുള്ള അന്വേഷണങ്ങളിലാണ് ഒരു വീടും അതിനുള്ള സാഹചര്യങ്ങളും പലതും അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. അത്തരത്തിലൊരെണ്ണം വേണം. കാരണം ഇനി നമ്മുടെ ജനസംഖ്യ എന്ന് പറയുന്നത് വരും കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ സീനിയർ സിറ്റിസൺ ഉള്ള ഒരു ജനസംഖ്യയാണ് ഉണ്ടാവുന്നത് എന്ന റിപ്പോർട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായി അംഗനവാടികളെ പോലെ തന്നെ നമ്മുടെ വാർഡ് അടിസ്ഥാനത്തിൽ നമുക്കിനിയും ഇതുപോലുള്ള പകൽ വീടുകളും പാലിയേറ്റീവ് സെൻറ്റേഴ്സും അതോടൊപ്പം സീനിയർ സിറ്റിസൺ ഫ്രണ്ട്ലി സെൻറ്റേഴ്സും ഉണ്ടാവണം, അതുണ്ടാക്കണം. അങ്ങനെ നിരവധിയായിട്ടുള്ള കാലത്തിനനുസൃതമായി മാറ്റം. നമുക്കൊരു ഒരു വാർഡിലും വികസനം നമുക്ക് പിന്നെ ഇനിയില്ല എന്ന് പറയാൻ പറ്റില്ല. ഓരോ സ്ഥലത്ത് ഓരോ മാറ്റങ്ങൾക്കനുസൃതമായി ഉണ്ടാവണം. അപ്പം ജനങ്ങൾക്ക് വേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയത് ഇതൊക്കെയാണ്. അതോടൊപ്പം കുടിവെള്ളത്തിൻ്റെ കാര്യങ്ങളാണെങ്കിലും പിന്നീട് തുടർന്ന് വരാൻ ഓരോ ആവശ്യങ്ങൾക്കും അവരോടൊപ്പം നിന്ന് ഇപ്പം നമുക്കറിയാലോ, ഗവൺമെൻറ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഏർപ്പെടുത്തി. എൻ്റെ വാർഡിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടോളം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്നുണ്ട്. അതിദാരിദ്ര്യം നമ്മുടെ നഗര കേരളത്തിൽ പ്രഖ്യാപിച്ചു. വാർഡിൽ ഒരു ഒരു വ്യക്തിയാണ് അത്തരത്തിൽ അതി അതിദാരിദ്ര്യം അനുഭവിക്കുന്നത്. ആ ആ വ്യക്തിക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുന്നു. ഇനിയും വരുന്നത് ഗവൺമെൻറ്റിൻ്റെ പുതിയ പ്രഖ്യാപനമുണ്ട്, വീട്ടമ്മമാർക്ക് പോലും പെൻഷൻ കൊടുക്കുന്ന പ്രോജക്റ്റ്, അതോടൊപ്പം ചെറുപ്പക്കാർക്ക് ആയിരം രൂപ അവർക്ക് ജോലി.
പെൻഷൻ കൊടുക്കുന്നു. അതെ അതെ, കൊടുക്കുന്നു.
അപ്പോൾ ഇതെല്ലാം നമുക്ക് നടപ്പിലാക്കാനുള്ള കാര്യങ്ങളാണ്. വളരെ എന്താണ് സുതാര്യമായി യാതൊരു തരത്തിലുള്ള പിന്നെന്താണ് ജാതി മത വ്യത്യാസമില്ലാതെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ഇനിയുള്ള കാലവും നമ്മളെ നിയോഗിച്ചാൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ടാകും
ഇനി എനിക്ക് ചോദിക്കാനുള്ളത് ഞങ്ങളുടെ അവസാനത്തെ ചോദ്യമാണ്. അപ്പോൾ കൺക്ലൂഷനിൽ എനിക്ക് ചോദിക്കാനുള്ളത്, മാഡം ഈ വിജയ സാധ്യതയെ എങ്ങനെ കാണുന്നു?
ഉറപ്പായും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാനെടുത്ത മാർക്കല്ല, നമുക്ക് ജനങ്ങൾ തരുന്ന മാർക്കാണ്.
ആ
ഒരു വാർഡ് ഒരു വീട്ടിൽ പോയി ചെറിയ കാര്യങ്ങൾക്ക് പോലും പരിഭവങ്ങളില്ലാത്ത വാർഡുകൾ, പിന്നെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എന്താണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ചില പ്രദേശങ്ങളിലോ അല്ലെങ്കിൽ ചില കാര്യങ്ങൾക്കോ എന്താണ് ആ സാഹചര്യക്കുറവെന്ന് അവർക്ക് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരിൽ ഒരാളാണ് ഞാൻ. അവരുടെ മകളായോ സഹോദരിയായോ പിന്നെ ഏത് രീതിയിൽ അവർക്ക് എന്നെ കരുതണം, ഒരു കരുതലിൻ്റെ ഒരു കൈത്താങ്ങ് എനിക്ക് ഈ വാർഡിലെ മുഴുവൻ പ്രദേശങ്ങളിൽ നിന്നും ലഭിക്കുന്നത് കൊണ്ട് തന്നെ നൂറ് ശതമാനവും വിജയം ഉറപ്പാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
വളരെ തിരക്ക് പിടിച്ച ഈ അവസരത്തിലും ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് മാഡത്തിന് ഒരുപാട് നന്ദി.
Thank you.
നമസ്കാരം. വഴുതക്കാട് വാർഡിൻ്റെ വികസനത്തെക്കുറിച്ച് നമ്മളോടൊപ്പം അഡ്വക്കേറ്റ് രാഖി രവികുമാർ സംസാരിച്ചിരുന്നു. മാഡത്തിൻ്റെ വികസന കാര്യങ്ങളെല്ലാം നമ്മളോടൊപ്പം പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾക്കിനി ജനങ്ങളുടെ അന്തിമ വിധിക്കായി കാത്തിരിക്കാം.